നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാവുന്ന ഗോചരഫലമാണ് ഞാൻ പറയുന്നത്. അതായത് രാശിക്കൂറ് ഫലമാണ് ഞാൻ പറയുന്നത്. ഓരോ കൂറുകാർക്കും ഓരോ രാശിക്കാർക്കും ഉണ്ടാവുന്ന രാശിക്കൂറ് ഫലം. അത് നാല് ഗ്രഹങ്ങളെ കൊണ്ടാണ് കൂടുതലും ഈ ഗോചരഫലം പറയുന്നത്. ഒന്ന് വേഴഗ്രഹം, ഒന്ന് ശനിഗ്രഹം, ഒന്ന് രാഹുഗ്രഹം, മറ്റൊന്ന് കേതുഗ്രഹം. ഈ നാല് ഗ്രഹങ്ങളുടെ നിൽപ്പാണ് അവർ ഏതെല്ലാം സ്ഥാനങ്ങളിൽ നിൽക്കുന്നു ആ നിൽക്കുന്ന രാശി കൊണ്ട് ഒരു നക്ഷത്രക്കാരന് അല്ലെങ്കിൽ ഒരു കൂറുകാരന് എങ്ങനെയൊക്കെ അതിൽ സ്വാധീനം, അവരിൽ ഈ ഗ്രഹങ്ങൾക്ക് സ്വാധീനം ചെലുത്താൻ സാധിക്കും എന്നുള്ള ഒരു ഫലമാണ് ഈ ഗോചരഫലം എന്ന് പറയുന്നത്. അപ്പൊ ഗോചരപരമായിട്ട് ഈ നാല് ഗ്രഹങ്ങളും ഇവർക്ക് എന്തെല്ലാം ഫലങ്ങൾ തരും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ന് നമുക്ക് നോക്കാം. ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ഈ കൂർ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര, അര. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര, അര, ഇത് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് വേഴം പത്തിലും ജൂൺ രണ്ടിന് ശേഷം പതിനൊന്നിലും ശനി ഏഴിലും രാഹു ആറിലും കേതു പന്ത്രണ്ടിലും നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഇതിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ് പൊതുവെ പറഞ്ഞാൽ കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. ഞാൻ അതിലേക്ക് വരാം. എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഫോളോവറായ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് പിന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഈ കന്നിക്കൂറുകാരുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രാശിക്കൂറ് ഫലമായി ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്ന ഫലം എന്താണെന്ന് നോക്കാം. ഇവരെ സംബന്ധിച്ച് ഈ ഉത്രം മുക്കാൽ അത്തം ചിത്തിരാര ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് മൊത്തത്തിൽ ഇവർക്ക് നല്ല വർഷമാണ് കിട്ടുന്നത്. നല്ല വർഷമായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്.
കാര്യ തടസ്സങ്ങളുണ്ടെങ്കിൽ അവർക്കും അത് മാറിക്കിട്ടുന്ന ഒരു വർഷമാണ്. അത് കുറേ കൂടി വിശദമായിട്ട് ഞാൻ പറയാം. അതായത് ഇവർക്ക് വേഴം പത്തിലാണ്. വേഴം ആരാണ്? സർവേശ്വര ഗ്രഹമാണ്, ധനകാരകനാണ് വേഴം. അപ്പൊ സർവേശ്വര ഗ്രഹം പത്തില് നിൽക്കണേണ് ഇവരെ സംബന്ധിച്ച്. പത്തിൽ നിന്ന് കർമ്മഭാഗമാണ്. കർമ്മഭാഗത്ത് ഒരു ശുഭഗ്രഹം, ഒരു സർവേശ്വര ഗ്രഹം നിൽക്കുമ്പോൾ കർമ്മരംഗത്ത് ഇവർക്ക് പുതിയോ പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും. മനസ്സിലായ? ഇനി അത് കഴിഞ്ഞാൽ ജൂൺ രണ്ടിന് ശേഷം വ്യാഴം പതിനൊന്നിലേക്കാണ് വരുന്നത്. പത്ത് കർമ്മഭാഗത്തുനിന്ന് പിന്നെ പതിനൊന്നിലേക്ക് വരും. പതിനൊന്നെന്ന് പറഞ്ഞാൽ എന്താണ്? വരവിന്റെ സ്ഥാനം, ശുഭസ്ഥാനമാണ്. അവിടേക്കാണ് ധനകാരകനായ വേഴം കടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങളുണ്ടാവും. എന്നാൽ ശനി ഏഴിലും രാഹു ആറിലും കേതു പന്ത്രണ്ടിലും നിൽക്കുന്നത് ഇവർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകാം. ഈ ദോഷാനുഭവങ്ങൾ വേഴഗ്രഹത്തിന്റെ നല്ല നിൽപ്പനുസരിച്ച്, നല്ല രാശിയിലുള്ള നിൽപ്പ് നിൽപ്പ് കൊണ്ട് ഇവർക്ക് ഈ ശനിയുടെ ഏഴും രാഹുവിന്റെ ആറിലും നിൽക്കുന്ന നിൽപ്പിലുള്ള ദോഷങ്ങൾ ഇവർക്ക് കുറഞ്ഞു കിട്ടും. എങ്ങനെ? അതായത് വേഴം എന്ന ഗ്രഹത്തെ നിങ്ങൾ പ്രസാദിപ്പിച്ചാൽ, അല്ലെങ്കിൽ വേഴം എന്ന ഗ്രഹത്തെ നിങ്ങൾ പരിപാലിച്ച് മുന്നോട്ട് പോയാൽ, അപ്പൊ ഒരു വേഴം എന്ന ഗ്രഹത്തിനെ എങ്ങനെയാണ് പരിപാലിക്കണമെന്ന് പറയും. അപ്പൊ വേഴത്തിന്റെ ഗ്രഹങ്ങൾ, വേഴഗ്രഹത്തിന്റെ ദേവതമാരെ, അതായത് കൃഷ്ണനും ഭഗവാൻ കൃഷ്ണനും മഹാവിഷ്ണു ഒക്കെ വേഴഗ്രഹത്തിന്റെ ദേവതമാരാണ്. അവരെ പ്രസാദിപ്പിച്ചാൽ തീർച്ചയായിട്ടും വേഴം പ്രസാദിക്കും. ആ വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കും എന്നൊരു ചൊല്ലുണ്ട് ജ്യോതിഷത്തിൽ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ മറ്റ് ഗ്രഹങ്ങളുടെ ദോഷത്തിലുള്ള നിൽപ്പ് ഇവർക്ക് പ്രശ്നമല്ലാതാവും. തീർച്ചയായിട്ടും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന വർഷമായി മാറും രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ ഞാനിത് വിശ്വ വീണ്ടും വീണ്ടും അത് പല ആവർത്തി വിശദമായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പൊ ചിലവർക്ക് ഈ വിശദമായിട്ട് ഇങ്ങനെ പല ആവർത്തി പറയുമ്പോൾ ചിലവർക്ക് അത് ബുദ്ധിമുട്ടാവും. എന്നാൽ ചിലരെ സംബന്ധിച്ച് അത് ഇങ്ങനെ വിശദമായി പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാനങ്ങനെ പറയുന്നത്. പിന്നെ ഇവരെ സംബന്ധിച്ച് തൊഴിൽ രംഗത്ത് ശക്തമായ പുരോഗതിയും അംഗീകാരങ്ങളും കിട്ടുന്ന ഒരു വർഷമാണ്.
ഏ കർമ്മരംഗത്താണ് വേഴം, പത്തിലാണ്. കർമ്മം എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയാണ്, ഇല്ലേ? പ്രവൃത്തി സ്ഥാനത്ത് വേഴം നിൽക്കുമ്പോൾ അവിടെ തൊഴിൽ രംഗത്ത് നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ പുതുവർഷത്തിൽ ഇവർക്ക് വരാൻ പോകുന്നത്. ജോലിക്കാരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സർക്കാർ ജോലിക്കാരെ സംബന്ധിച്ച് പ്രമോഷനും അതേപോലെ ശമ്പള വർധനയും ഇവർക്ക് കിട്ടാവുന്ന ഒരു വർഷമാണ്. സ്ഥാനമാനങ്ങൾ ഇവർക്ക് ഇവരെ തേടി വരും. സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാകും, ശമ്പള വർധനയുണ്ടാകും, ട്രാൻസ്ഫറുകൾ ട്രാൻസ്ഫർ ഉണ്ടാകും. അങ്ങനെ ഇവര് വിചാരിക്കുന്നത് പോലെയുള്ള നല്ല വിധത്തിലുള്ള ഒരു അവസ്ഥ തൊഴിൽ രംഗത്ത് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഇവർക്ക് കിട്ടാവുന്നതാണ്. പ്രത്യേകിച്ച് സർക്കാർ ജോലിക്കാർക്ക് തീർച്ചയായിട്ടും ഇവർക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു കൊല്ലമായിരിക്കും ഇവരെ സംബന്ധിച്ച്, ഈ കന്നിരാശിക്കാരെ സംബന്ധിച്ച്. തൊഴിൽപരമായി വിജയങ്ങളും സാമ്പത്തിക സാമ്പത്തിക സ്ഥിരതയും ഇവർക്കുണ്ടാവുന്ന ഒരു വർഷമാണ്. ദീർഘകാല നിക്ഷേപങ്ങളിലൊക്കെ നിക്ഷേപം നടത്താനായിട്ടൊക്കെ ഇവർക്ക് സാധിക്കാവുന്ന ഒരു വർഷമാണ്. ജൂണിന് ശേഷം വരുമാന മാർഗം കൂടുന്ന ഒരു സമയവും കൂടിയായിരിക്കും. കാരണം വേഴം ജൂണിന് ശേഷം വേഴം പതിനൊന്നിലേക്കാണ് വരുന്നത്. അപ്പൊ അവിടെ വരുമാനം കൂടും. അപ്പൊ ജൂണിന് ശേഷം വരുമാനം കൂടുന്ന ഒരു വർഷവും കൂടിയായിരിക്കും ഇവരെ സംബന്ധിച്ച്. കിട്ടാക്കടങ്ങൾ കിട്ടാനും ഇവർക്കിടയുണ്ട്. പൈസ കൊടുത്തിട്ട് ആരെങ്കിലും തിരിച്ചു തരാൻ ഇവർക്ക് തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ അത് ഇവർക്ക് തിരിച്ചു കിട്ടാനുള്ള അവസ്ഥയും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകും. ജനുവരി ഓഗസ്റ്റ് മാസങ്ങളിൽ കൂടുതൽ ശ്രേയസ്കരമായ കാര്യങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ജനുവരിയിലും ഓഗസ്റ്റ് മാസങ്ങളിൽ, ജനുവരി മാസത്തിലും ഓഗസ്റ്റിലും ഇവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരു മാസമായിരിക്കും. കുടുംബത്തിൽ വരുമാനത്തിൽ കൂടുതൽ ചെലവ് വരാനും സാധ്യതയുണ്ട്. അത് നിയന്ത്രിച്ച് മുന്നോട്ട് പോകണം. കുടുംബ കാര്യങ്ങളിൽ ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ആഘോഷ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കാനും ഇവർക്ക് സാധ്യതയുണ്ട്. ആഘോഷ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കും. വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകും. അതായത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ ഉന്നത വിജയം നേടാനും ഉന്നത മാർക്ക് മേടിക്കാനും ഒക്കെ ഇവർക്ക് സംബന്ധിച്ച് നടക്കുന്നതാണ്.
അച്ചടക്ക കാര്യത്തിൽ ചില വീഴ്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അച്ചടക്കം പാലിക്കണം. എന്നാൽ അച്ചടക്ക കാര്യങ്ങളിൽ ചില വീഴ്ചകൾ ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ വിദേശ വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കത് നേടാനും കഴിയുന്ന ഒരു വർഷമാണ്. ആരോഗ്യം പൊതുവെ മെച്ചമായ ഒരു അവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് കാണുന്നത്. ആരോഗ്യകാര്യത്തിൽ വളരെ നല്ല ഒരു കൊല്ലമായിരിക്കും. ഭക്ഷണങ്ങൾ ക്രമീകരിക്കേണ്ടത് ആവശ്യം കൂടിയാണ്, അത് നോക്കണം. ഒക്ടോബറിൽ ചില എന്നാൽ ഒക്ടോബർ മാസത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ പിടികൂടിയെന്നും വരും. എന്നാൽ അതിനെ അപ്പോഴെ തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നതുമാണ്. ഈ വർഷം ചില വെല്ലുവിളികളും ഇവർക്ക് ഉണ്ടാകാൻ സാധിക്കും. വെല്ലുവിളികൾ ഉണ്ടായാലും അതിനെ നിങ്ങൾ ക്ഷമയോടെ അച്ചടക്കത്തോടെ കൈകാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ നല്ല നേട്ടങ്ങൾ അല്ലെങ്കിൽ ആ വെല്ലുവിളികളെ നേരിടാൻ നിങ്ങൾക്ക് കഴിയും. ഇവരെ സംബന്ധിച്ച് മൊത്തത്തിൽ നോക്കിയാൽ, അതായത് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ആകെ നോക്കിയാൽ ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരു വർഷമായി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കാണാം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കന്നിക്കൂറുകാരുടെ രാശിക്കൂർ ഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയൊരു വീഡിയോയിൽ വരുന്നതുവരെ നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.